ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ day five ആണ് കേട്ടോ. അപ്പോൾ ഇതാ മൈസൂർ റോഡും Ooty റോഡും കാണുന്നുണ്ട്. അതായത് നമ്മൾ വൈത്തിരിന്ന് അങ്ങനെ പോകുന്ന കൽപ്പറ്റ കഴിഞ്ഞ് ഇപ്പോൾ Ooty ക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളേ മൈസൂരും പോകണമെന്ന് പ്ലാൻ ചെയ്തായിരുന്നു. പക്ഷേ മൈസൂർ ഇപ്പോൾ ചൂട് കൂടുതലാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ Ooty ആകുമ്പോൾ കുറച്ച് തണുപ്പുണ്ടാവുമല്ലോ, നല്ല ക്ലൈമറ്റ് ആവുമല്ലോ വിചാരിച്ചാൽ നമ്മൾ Ooty പിടിക്കണത്. അപ്പോൾ Ooty യിലെ പലരും പറയുന്നുണ്ട് തണുപ്പ് കുറവാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും Ooty യിലത്തെ ക്ലൈമറ്റ് എന്താ നമുക്ക് നോക്കാം. എല്ലാവരും ട്രിപ്പ് പോകുമ്പോൾ പ്ലാൻ ചെയ്യുന്ന ഒരു മെയിൻ സ്ഥലം ഒന്ന് Ooty, അല്ലെങ്കിൽ കൊടൈക്കനാൽ, അല്ലെങ്കിൽ മൂന്നാർ. അത് ഈ തണുപ്പ് ഉള്ള സ്ഥലങ്ങളിലാണ് എല്ലാവർക്കും ഒരു ഇഷ്ടം. അപ്പോൾ Ooty യിലത്തെ ക്ലൈമറ്റ് എന്താ നമുക്ക് നോക്കാം. നമ്മൾ പോകുന്ന വഴിയൊക്കെ അതിമനോഹരമായ സ്ഥലങ്ങളുണ്ടാവും. അപ്പോൾ അതിങ്ങനെ കാണുന്ന സമയത്ത് വണ്ടി നമ്മൾ റിലാക്സ് ചെയ്തിട്ട് നിർത്തി നിർത്തി നിർത്തിയിട്ടാണ് പോവുക കേട്ടോ. അപ്പോൾ ചിക്കുമോള് നല്ല ഉറക്കത്തിലാണ്. നമ്മൾ ഈ Ooty എത്തുന്നതിനെക്കാട്ടി മുന്നേ ഇതുപോലുള്ള യാത്രകളിൽ കണ്ടോ, യൂക്കാലിസ് മരങ്ങളുടെ ഇട ഇടയിലൂടെയുള്ള യാത്രയിൽ എന്തൊരു ഭംഗിയാണ് നോക്കൂ, എന്തൊരു വ്യൂ ആ. ഒരുപാട് സഞ്ചാരികൾ വണ്ടികൾ അവിടെ ഇവിടെയൊക്കെ നിർത്തിയിട്ടിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. Ooty എത്താൻ ഇനിയും നല്ല ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ ആ പോകുന്ന വഴിയിലൂടെ തന്നെ ചെറിയ പാർക്കുകളൊക്കെ ഉണ്ട്. ചെറിയ പാർക്ക് തന്നെ കുട്ടികൾക്കൊക്കെ
ഒന്ന് ഹാപ്പിയാക്കാൻ വേണ്ടി.
നമ്മളെ ചിക്കു ഭയങ്കര ഉറക്കത്തിലായിരുന്നു. അപ്പോൾ അവളെയൊക്കെ ഒന്ന് ഉണർത്തണം. അതിനുവേണ്ടി നമ്മൾ ഇവിടെയൊക്കെ നിർത്തിയിട്ടിട്ട് അവളെ ഹാപ്പി ആക്കിയിട്ട് പോവാച്ചിട്ടാണ്. ഈ സ്പോട്ട് വരുന്നത് ഉദകമണ്ഡലം കേട്ടോ. ഇനി നമുക്ക് Ooty എത്തിയിട്ട് കാണാം. ഗൈസ്, നമ്മൾ Ooty എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂടുതൽ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വൈകുന്നേരം ഞങ്ങൾ എത്തി, അവിടെ നിന്ന് റൂമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മൾ പുറത്ത് വന്നതാണ്. അപ്പോൾ കുട്ടികൾക്ക് നൂഡിൽസൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പാർസൽ മേടിക്കാൻ വേണ്ടി വന്നു. അതിൻ്റെ ഇടയിലൊരു സ്പെഷ്യൽ സാധനമാണ് ഇവിടുത്തെ സ്പെഷ്യൽ സോയാബീൻ വെച്ചിട്ട് എന്തോ ഒരു സാധനം എല്ലാവരും മേടിച്ച് പോകുന്നുണ്ടായിരുന്നു. നമ്മളും മേടിച്ചു, അടിപൊളിയായിരുന്നു. അങ്ങനെ വീണ്ടും നമ്മൾ തിരിച്ച് റൂമിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ റൂമിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ Ooty യിലൊക്കെ താമസിക്കാൻ ചെറിയ റേറ്റിന് നമുക്ക് റൂം അവൈലബിൾ ആണ്. ഇവിടെ നമുക്ക് രണ്ട് ദിവസത്തേക്ക് ആകെ രണ്ടായിരം രൂപ വന്നിട്ടുള്ളൂ. നല്ലൊരു അടിപൊളി കിച്ചൺ, നല്ല സ്പേസ് ഉണ്ട്. ഡൈനിങ് ടേബിളും കാര്യങ്ങളും എല്ലാം പാടുള്ളൊരു കിച്ചൺ. നമുക്ക് കുക്ക് ചെയ്ത് കഴിക്കാൻ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ നമുക്ക് ഒരു രണ്ട് ബെഡ്റൂമുണ്ട്. അതേപോലെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. രണ്ട് ബെഡ്റൂമിൽ ഓരോ ടി വിയും വെച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ പോരെ. അതേപോലെ തണുപ്പിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല കേട്ടോ. പതിനഞ്ച് ഡിഗ്രിയാണ് കാണിക്കുന്നത്. അത് കൂടുതൽ നൈറ്റ് ആകുമ്പോഴേക്കും പതിനാല് ഡിഗ്രിയൊക്കെ വരുന്നുണ്ട്. എന്തായാലും എല്ലാവർക്കും നല്ല തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. എല്ലാവരും വിറച്ചുകൊണ്ടാണ് നടക്കുന്നത്. എന്തായാലും Ooty യിലത്തെ വിശേഷങ്ങളായിട്ട് ഡേ സിക്സിൽ കാണാം കേട്ടോ. നാളെ കാണാം. അപ്പോൾ thank you for watching.